മാഹി ചെമ്പ്രക്കുന്ന് കേന്ദ്രീയ വിദ്യാലയ റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരം. മഴ ശക്തമായതോടെ ഇതുവഴിയുള്ള യാത്ര തീർത്തും ദുരിതപൂർണമാണ്. റോഡിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്.
ഇതുവഴിയുള്ള യാത്രകൾ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനാൽ ഓട്ടോറിക്ഷകൾ പോലും ഇതിലൂടെ സർവീസ് നടത്തുന്നില്ല. നിരവധി തവണ മാഹി എംഎൽഎക്കും റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർക്കും ഉൾപ്പെടെ പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ചെമ്പ്ര ആശാരിക്കാവ് പൊതുവാച്ചേരി സ്കൂൾ ഭാഗത്തേക്ക് പോകുന്ന മയ്യഴി നഗരസഭയുടെ അധികാരപരിധിയിലുള്ള മുനിസിപ്പൽ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഉള്ളത്. നാട്ടുകാർ എല്ലാവരും, ഇത് പഴയകാല ഒരു റോഡാണിത്. കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള വാഹനങ്ങൾ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നതും മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ പുതുവാച്ചേരി ഈസ്റ്റ് യുപി സ്കൂൾ വരെയുള്ള പൊതുജനങ്ങൾ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണ് വളരെ ശോചനീയമായ നിലയിലുള്ളത്. ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും യാതൊരു പരിഹാരവും ഉണ്ടായില്ല. ബഹുമാനപ്പെട്ട മയ്യഴി എംഎൽഎ ശ്രീ രമേശ് പറമ്പത്ത് അവരുടെ ശ്രദ്ധയിൽ ഇക്കാര്യപ്പെടുത്തിയിട്ടുണ്ട്. മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്ററുടെ ശ്രദ്ധയിൽ കാര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല.
കഴിഞ്ഞ 2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ കുഴികളിൽ വെള്ളം കെട്ടിക്കിടന്ന് റോഡും കുഴിയും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വെള്ളം ഒഴുകിപ്പോകാൻ ചാലുണ്ടാക്കിയാണ് ഈ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തിയത്. റോഡിന്റെ ഒരു ഭാഗം കേരളവും മറ്റൊരു ഭാഗം മയ്യഴി നഗരസഭയുമാണ്. ചെമ്പ്ര ആശാരിക്കാവ്, പുതുവാച്ചേരി ഈസ്റ്റ് യുപി സ്കൂൾ തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്.
പ്രധാനമായിട്ടും സ്കൂൾ തുറക്കുന്നതിന്റെ മുന്നോടിയായിട്ട് കുട്ടികളുടെ ജീവന് ആപത്ത് വരാനുള്ള സാധ്യതയുള്ള രീതിയിലാണ് ഈ റോഡ് നിലവിലുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രദേശത്തുകാർ സംഘടിച്ച് ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇക്കാര്യത്തിൽ മയ്യഴിയിലെ അധികൃതർ അടിയന്തര ശ്രദ്ധ പതിയണമെന്നും ഇക്കാര്യത്തിൽ ഒരു യുക്തമായ തീരുമാനം എത്രയും വേഗത്തിൽ ഉണ്ടാകണമെന്നും ഞങ്ങൾ അപേക്ഷിക്കുക.
താൽക്കാലികമായെങ്കിലും ജനങ്ങളുടെ യാത്രാദുരിതത്തിന് പരിഹാരം കണ്ടെത്താൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना, मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.